Royal Bazaar, one destination for every home need. 100% quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. സ്വന്തം ബേക്ക് ഹൗസിൽ തയ്യാറാക്കിയ കേക്ക്, സ്നാക്സ്, പേസ്ട്രീസ്. ഷോപ്പിംഗ് ഇനി റോയൽ ആക്കാം. Royal Bazaar, main road, Chelakkara. Royal Bazaar, the one stop solution for your home essentials.
തോന്നൂർക്കര മാട്ടുങ്ങൽ പ്രദേശത്ത് ആനയിറങ്ങി വ്യാപകമായി നാശം വരുത്തിയ സ്ഥലം കർഷക കോൺഗ്രസ് നേതാക്കൾ സന്ദർശിച്ചു. ഇത്തരം പ്രശ്നങ്ങൾക്ക് അധികാരികൾ ആവശ്യമായ നടപടികൾ സ്വീകരിച്ച് ശാശ്വത പരിഹാരം കാണണമെന്ന് കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. അഷറഫ്, കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് PR Devidas, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വൈസ് പ്രസിഡന്റ് T Girijan, കർഷക കോൺഗ്രസ് നേതാക്കളായ PC Eldhose, Vijayan Chathanath, KR Keshavan തുടങ്ങിയവരാണ് സന്ദർശനം നടത്തിയത്. ആനയിറങ്ങി കൃഷി നശിപ്പിക്കുന്നത് തടയുന്നതിനായി ബന്ധപ്പെട്ട അധികാരികൾ ശാശ്വത പരിഹാരം കണ്ടെത്തണമെന്ന് കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു.
ഒരു രണ്ടാന ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ ഓൾറെഡി അതിൻ്റെ തലേൻ്റെ തലേ ദിവസം ഞാൻ ഇവിടെ മൂന്നാന ഈ പന മറച്ചിട്ടിട്ട് മൂന്നാനനെ ഞങ്ങൾ ഇവിടെ നേരിട്ട് കണ്ടതാണ്. മൂന്നാന, ഒരു കൊമ്പുള്ള ആനയും രണ്ട് പിടിയാനകളും, മൂന്നാന ഞാൻ കണ്ടതാണ്. എന്തെങ്കിലും ഇവിടെ ചെയ്തില്ലെങ്കിൽ നമ്മൾ കുട്ടികളും ഇവരൊക്കെ ആയിട്ട് താമസിക്കുന്നതാണ്. നമ്മൾ രാത്രി ചിലപ്പോൾ ഉണ്ടാവില്ല, ഓട്ടം പോവും. അവരെന്തെങ്കിലും പുറത്തിറങ്ങേണ്ടി വരിക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ എന്താ ഒന്നും അറിയില്ല. പിന്നെ റബ്ബർ വെട്ട് ഇറങ്ങണതാണ്, പുലർച്ചെ ഇറങ്ങണം. നമുക്ക് 4 മണിക്കും 3 മണിക്കും ഇറങ്ങണം. എങ്ങനെ ഇറങ്ങുമെന്ന് അറിയില്ല. എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഫോറസ്റ്റിന് എന്തായാലും ഫോറസ്റ്റുകാർ എന്തായാലും ഒന്ന് നല്ലൊരു കാര്യമായിട്ട് ഇവിടേക്ക് എന്തെങ്കിലും ചെയ്തു തന്നേ പറ്റൂ, അല്ലാതെ നടക്കില്ല.
ഈ ആനകൾ ഇവിടുന്ന് അസുരംകുണ്ടിൻ്റെ പരിസരത്ത് നിത്യേന എന്നോണം ആന ഇറങ്ങിയിട്ട് ശല്യം ചെയ്യുന്നതായിട്ട് പ്രദേശവാസികൾ പറയാറുണ്ടെങ്കിലും ഇപ്പോൾ ഈ മണ്ണാത്തിപ്പാറ സൈഡ് വരയ്ക്ക് ഫെൻസിങ് വരുന്നത് കൊണ്ട് ഈ ഭാഗത്തേക്ക് കനാല് വരമ്പ് ക്രോസ് ചെയ്തിട്ട് ഇന്നേ വരെ ആന ഈ ഭാഗത്തൊന്നും ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ഈ കൊല്ലം ആദ്യമായിട്ട് ഇപ്പോൾ 2-3 ദിവസമായിട്ട് ആന ഈ പ്രദേശത്ത് തമ്പടിച്ചിരിക്കുകയാണ്. ഇവരെല്ലാം കൃഷിക്കാരാണ്. കൃഷി പണി കഴിഞ്ഞ് വൈകുന്നേരം അങ്ങാടികളിലൊക്കെ പോയി വന്ന് വീട്ടിലെത്തുമ്പോൾ വരുമ്പോഴേക്കും വീട്ടിലുള്ളവർക്കൊക്കെ ഭയമാവുകയാണ്. കാട്ടുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട് ഇങ്ങനെ പറഞ്ഞിട്ട് എല്ലാവരും പേടിച്ചിരിക്കുകയാണ് വീട്ടിലുള്ളവർക്ക്. അതുകൊണ്ട് പുറത്തു പോകുന്നവർക്കും സമാധാനത്തിൽ പുറത്തു പോകാൻ പറ്റണില്ല. വീട്ടിൽ നിന്ന് വീട്ടിലിരിക്കുന്നവർക്കും സമാധാനമില്ല. അതിന് പുറമെ ഇന്നലെ രാത്രിയും കൂടിയും ദിവസം എന്ന് പറഞ്ഞ മാതിരി ആന വരുന്നത് കൂടാതെ ഇന്നലെ രാത്രി 1:30 മണിക്ക് 3 ആനയാണ് അത്രേ ഈ പ്രദേശത്ത് വന്നത്. ഇവർ 12 മണിക്കും 1 മണിക്കൊക്കെ ജോലി കഴിഞ്ഞിട്ട് വണ്ടി ഓടിക്കുന്ന ഡ്രൈവർമാരുണ്ട്. സാധാരണ പണിക്കാർ എന്തെങ്കിലും സൗണ്ട് കേട്ടാൽ മൃഗങ്ങളെ വളർത്തുന്നുണ്ട്. എല്ലാവരും ആകെ പേടിച്ചിട്ടാണ് ഇവിടെ ജീവിക്കുന്നത്. ഇതിന് പരിഹാരം കാണാൻ വേണ്ടിയിട്ട് ഫെൻസിങ് മണ്ണാത്തിപ്പാറ മുതലുള്ള ഫെൻസിങ് തിരുമണി വരയ്ക്കുള്ള ഫെൻസിങ് പണി നടക്കുന്നുണ്ടെന്ന് ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പ്രദേശം അതിൽ പെടാത്തത് കൊണ്ട് ആ ഭാഗത്തൊരു ഫെൻസിങ്ങും കൂടി വന്നു കഴിഞ്ഞാൽ ഇവിടെ വളരെ അതി ദയനീയ അവസ്ഥയിലായിരിക്കും മൃഗങ്ങളുടെ. എന്താ വെച്ചാൽ അവിടെ ആ ഭാഗത്തേക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് ഈ ഭാഗത്ത് കൂടുതലായിട്ട് ശല്യം ഉണ്ടാവും എന്നുള്ളൊരു ഭയത്തിലാണ് ഈ ഭാഗത്തുള്ള ആൾക്കാരൊക്കെ ഇരിക്കുന്നത്. ഇതുവരേക്ക് കനാൽ ക്രോസ് ചെയ്തിട്ട് ആന ഇങ്ങോട്ട് കടക്കാത്ത ആന ഈ പ്രാവശ്യം മൂന്നെണ്ണം, അതും വലിയ വലിയ ആനകൾ ഈ ഭാഗത്ത് ഇന്നലെ വന്നു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ചക്കട സീസണാണ്, മാങ്ങയുടെ സീസണാണ്. ഈ മണം കേട്ടിട്ട് ഇവർ ധാരാളമായിട്ട് നാട്ടിൻപുറത്ത് ഇറങ്ങാൻ സാധ്യതയുണ്ട്. ഇവിടെ അടുത്തൊക്കെ കുടുംബമായി താമസിക്കുന്ന ചെറിയ ചെറിയ പാവപ്പെട്ട കർഷക തൊഴിലാളികളും കർഷകരുമാണ് ഉള്ളത്. ഇവർക്കൊരു ഭയം കൂടാതെ ജീവിക്കാനുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കാൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കൂടുതലായിട്ട് ഈ പ്രദേശത്ത് ശ്രദ്ധിക്കുകയും ഇവിടെ തമ്പടിച്ചിരിക്കുന്ന ആനകളെ ഇവിടെ നിന്ന് മാറ്റാൻ ഉൾക്കാട്ടിലേക്ക് കയറ്റി വിടാനുള്ള സൗകര്യങ്ങൾ ഏർപ്പാടുകൾ ചെയ്യണം എന്നാണ് കർഷക കോൺഗ്രസിൻ്റെ പ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് പറയാനുള്ളത്.
Right Vision News, Chelakkara.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara, phone 7510993366. Kunnamkulam, phone 9847134875.